വിജയത്തിലേക്ക് കയറുക.
പത്ത് ലക്ഷം ആദ്യം അന്നമ്മച്ചേട്ടത്തിക്കാണ് കേട്ടോ.
അതിന് നമ്മുടെ കൂടെ അതിനുള്ള മക്കളുണ്ടാ, പിന്നെ നീ എന്തിനാ മേടിക്കുന്നേ?
കേക്ക് മുറിക്കുന്നതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, പക്ഷെ തിന്നാനാണെങ്കിൽ അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള വശങ്ങളുണ്ട്.
ഐഡിയ ഉണ്ട്.
അപ്പൊ അമ്മച്ചി, നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി.
ആ അതൊന്നും പോരടാ, നീ ഒരു പത്ത് ലക്ഷം മേടിച്ചിട്ടുണ്ടെങ്കിൽ വിജയിക്കട്ടെ.
ഏ
ആ
കമോൺ എവരിബഡിയുടെ ഒരു സ്പെഷ്യൽ, വെരി സ്പെഷ്യൽ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ വീട് യാത്രകളൊന്നുമല്ല, നമ്മുടെ സ്വന്തം വീട്ടിലേക്കുള്ള ഒരു യാത്രയാണ്. നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഞങ്ങൾക്കല്ല, നമുക്ക് ഒരു ലക്ഷം.
യേ, അതിന്റെ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ
എന്തായാലും ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് ഉള്ളത്.
അതെ
അതായാലും നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ തീർച്ചയായും. അപ്പോൾ എന്തായാലും വെറും മൂന്നര നാല് മാസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയൊരു കാലയളവാണ്. ആ കാലയളവിൽ നമുക്ക് ഒരു ലക്ഷം ആളുകൾ, നിങ്ങളെപ്പോലുള്ള ആളുകളുടെ പിന്തുണ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇപ്പോഴും എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് ഞങ്ങൾ.
നന്ദി നന്ദി, ഒരായിരം നന്ദി.
Thank you. ഞങ്ങളത് കണക്ക് കൂട്ടിയത് ഞങ്ങൾ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ എന്തെങ്കിലും ആവുമായിരിക്കും ഈ വർഷം അവസാനത്തേക്കെങ്കിലും. നമുക്ക് അത്രയും പ്രോഗ്രാമൊക്കെ ചെയ്തിട്ട് വ്ളോഗൊക്കെ ചെയ്തിട്ട് നമുക്ക് അത്രയെങ്കിലും ആക്കി എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വിചാരിച്ചതിലും ഇരട്ടി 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 കുറവ് സമയം കൊണ്ട് നമുക്കെന്തായി ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞു.
ഓക്കെ, അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ ചെറിയൊരു കേക്ക് മുറി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികം ആരെയും വിളിക്കുന്നൊന്നുമില്ല, നമ്മുടെ കൂടെ വീട്ടിലുള്ള ആളുകൾ, പിന്നെ നമ്മുടെ അന്നമ്മച്ചേടത്തിയും ബാബുചേട്ടനും വരും. അവിടുത്തെ നമ്മളൊരു അഞ്ചാറ് പേര് കൂടി നിന്നിട്ട് ചെറിയൊരു കേക്ക് കട്ടിങ്, അത്രേ ഉള്ളൂ അല്ലേ.
അതെ,
പിന്നെ വേറെ സന്തോഷം, നാളെ ഓണം കൂടിയാണ്. അപ്പോൾ അതിനോടും കൂടെ അനുബന്ധിച്ചാകുമ്പം ഇതിന് വേറൊരു എന്താ പറയുക, ഒരു ഡബിൾ ഹാപ്പിനെസ് അല്ലേ.
ഉണ്ട്.
അപ്പം
പിന്നെ ഈ ഒരു അച്ചീവ്മെന്റിൽ എത്തിയതിൽ ഒത്തിരിയേറെ ആളുകളോട് നന്ദി പറയാനുണ്ട്.
അതെ അതെ,
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാ?
ആ അനൂപേട്ടനുണ്ട് അനൂപേട്ടനുണ്ട് പിന്നെ നമ്മുടെ എബിൻ ചേട്ടനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അനുവേട്ടൻ.
എബിൻ ജോസ്, ഫുഡ് ആൻഡ് ട്രാവൽ ഈറ്റിൻ്റെ എബിൻ ജോസ്, എബിൻ ചേട്ടനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് പേര് നമുക്ക് പറയാൻ, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
ഒത്തിരിയേറെ ആളുകളുണ്ട്. എല്ലാവരും ഇങ്ങനെ പേരെടുത്ത് പറയുന്നില്ല. നമ്മളൊരു ചെറിയ യാത്ര തുടങ്ങി, അതിൽ ഒത്തിരിയേറെ ആളുകൾ എപ്പോഴും സഹായങ്ങളും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു.
അതെ,
എന്ത് എന്തായാലും ഇതിങ്ങനെ സന്തോഷത്തോടെ പോകുന്നതിൽ വളരെ സന്തോഷം.
കീപ് സപ്പോർട്ടിങ്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വേറെ വർത്തമാനങ്ങളൊന്നുമില്ല, ആക്ഷൻ മാത്രം. നേരെ പോയിട്ട് കേക്ക് കട്ട് ചെയ്യാം, പോവാ. അപ്പോൾ നമ്മുടെ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ചെറിയൊരു സെലിബ്രേഷൻ, അത് നമ്മൾ ആഘോഷിക്കാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് വലിയ ആളും ബഹളമൊന്നും ഇല്ലാത്ത ഒരു ചെറിയ ആഘോഷമാണ്. അപ്പോൾ നമ്മളൊരു ചെറിയ കേക്ക് മേടിച്ചിട്ടുണ്ട്. കേക്ക് കണ്ട, hundred K subscribers, come on everybody. അപ്പം ചെറിയൊരു കേക്ക് മുറി. അപ്പം കേക്ക് മുറിക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന നമ്മുടെ
വിശിഷ്ടാതിഥികൾ.
ഒഴിവാക്കാനാകാത്ത ഒരാളാണ് annamma chedathi. ഹായ് പറ അമ്മച്ചി.
ഹായ്.
ഹായ്. ആ ബാബു ചേട്ടനുണ്ട്, അമ്മച്ചിയുണ്ട്, പിന്നെ ഡാഡി, പിന്നെ നമ്മുടെ ഫാമിലി എല്ലാവരും, പിന്നെ നോബിൻ ചേട്ടനുണ്ട്, പപ്പയുണ്ട്. ഇത്രയും പേരാണ് നമ്മുടെ ആഘോഷത്തിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് കേക്ക് മുറിക്കാം, വലിയ താമസമൊന്നുമില്ല, വലിയ ആഘോഷമാക്കണമെന്നില്ല. അമ്മച്ചി നമുക്ക് കേക്ക് മുറിച്ചാലോ?
ആ ആ മുറിച്ചാലോ, എല്ലാവർക്കും വേണ്ടി ഞാനങ്ങോട്ട് മുറിക്കാം.
ആ എന്നാ ആയിക്കോട്ടെ.
ഏ ആ
അമ്മച്ചി മുറിച്ചോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അമ്മച്ചിയാ മുറിക്കേണ്ടത്.
ശരി ശരി ശരി.
മുറിച്ചോ മുറിച്ചോ മുറിച്ചോ.
ഹാപ്പി ബർത്ത്ഡേ പാടണോ അതോ?
ഹാപ്പി ബർത്ത്ഡേ വേണ്ട, എല്ലാവരും കഴിച്ചാൽ മതി.
അടിപൊളി.
ആ
യെസ്. ഇത് മുറിക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരാൾ അമ്മച്ചി തന്നെയാണ്. കാരണം അമ്മച്ചി ഇപ്പൊ എത്ര കേക്ക് മുറിച്ചു? നമ്മുടെ annamma chedathi സ്പെഷ്യൽ മൂന്നാമത്തെ കേക്കാണല്ലേ?
നമ്മുടെ മൂന്നാമത്തെ കേക്കല്ലേ?
ഓ മടുത്തു. അപ്പൊ അമ്മച്ചിനെ കൊണ്ട് തന്നെ നമ്മൾ കേക്ക് മുറിപ്പിച്ചിട്ടുണ്ട്. ഇല്ല പിന്നെ അതെ അതെ.
ഇനി നമുക്ക് ഉയരങ്ങൾ താണ്ടാനുണ്ട് അല്ലേ അമ്മച്ചി?
ആ തീർച്ചയായിട്ടും
ഈ കേക്ക് മുറിക്കുന്നതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, പക്ഷെ തിന്നാനാണെങ്കിൽ
ആ തരുന്നില്ല.
ഐഡിയ ഉണ്ട്.
അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള വശങ്ങളുണ്ട്.
വെയിറ്റ് വെയിറ്റ്
യാ ഓക്കെ.
ഒരു ചെറുതേ എനിക്ക് തരാവളേ, എനിക്ക് ഒത്തിരി വലുതും തരില്ലേ.
ആ അമ്മച്ചിക്ക് തരുന്നില്ല.
അമ്മച്ചി എടുത്ത് കൊടുത്താലോ സച്ചിന്?
ഇതാ അമ്മച്ചി, അമ്മച്ചിക്ക് തന്നെ ആയിരിക്കട്ടെ ആദ്യം.
ആ ഓ ഇതെല്ലാം കൂടെ കറിയല്ലേടാ.
നമ്മുടെ ആദ്യത്തെ ചാനലല്ലേ annamma chedathi സ്പെഷ്യൽ. അതായിക്കോട്ടെ, ചെറിയ
ഒരു കഷ്ണം എടുത്ത്.
അമ്മച്ചി ഷുഗർ പേഷ്യന്റ് ആണ് അല്ലേ
ആ
അതെ, അതുകൊണ്ട് നമുക്ക്
അമ്മച്ചി?
ഷുഗർ കുറഞ്ഞ ഭാഗം
അമ്മച്ചിനെ ഒരുപാട് കഴിപ്പിക്കണ്ട.
ഏ
അതിന്റെ ബാക്കി അമ്മ സച്ചിൻ കൊടുത്തേ.
അമ്മച്ചിനെ ഒരുപാട്.
ആ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിഞ്ചിന് കൊടുക്ക.
സെൽഫി അമ്മച്ചി.
എന്നാ എന്നാ വാവാച്ചിക്ക്.
കിട്ടിയോന്നറിയില്ല
ഇപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. പിന്നെ വേറൊരു കാര്യം കൂടെ, ഇത് കമോൺ എവരിബഡിയുടെ ഒരു ലക്ഷത്തിന്റെ കേക്ക് മാത്രമല്ല, അമ്മച്ചിയുടെ ആറ് ലക്ഷത്തിന്റെ കേക്ക് കൂടിയാണ് കേട്ടോ.
അതെ
അമ്മച്ചി
അല്ലേ അമ്മച്ചി?
അതെ അതെ അതെ,
ഏ
നമ്മുടെ ആറ് ലക്ഷത്തിന്റെ സബ്സ്ക്രൈബ് ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞതിന്റെ സന്തോഷം കൂടിയാണിത്.
സന്തോഷം കൂടിയാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല
അപ്പൊ ഞങ്ങള്
നമ്മളിവിടെ ഓണമല്ലേ ആഘോഷിച്ചത്?
കാര്യം. അതെ
അതെ
ആ അമ്മയ്ക്ക് ക്രീമുള്ളത് നല്ല നോക്കി കൊടുക്കണം എന്നാ പറഞ്ഞത്.
പിടിച്ചോ.
അമ്മ കിട്ടി കിട്ടി.
കിട്ടിയില്ലേ? അപ്പൊ അമ്മച്ചി നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി.
ആ അതൊന്നും പോരടാ, നീ ഒരു പത്ത് ലക്ഷം മേടിച്ചിട്ടുണ്ടെങ്കിൽ വിജയിക്കട്ടെ.
ഏ
ആ വിജയത്തിലേക്ക് കയറുക.
പത്ത് ലക്ഷം ആദ്യം അന്നമ്മച്ചേടത്തേക്കാണ് കേട്ടോ.
അതിന് നമ്മുടെ കൂടെ അതിനുള്ള മക്കളുണ്ടാ, പിന്നെ നീ എന്തിനാ മേടിക്കുന്നേ?
എന്തായാലും നമ്മുടെ കൂട്ടത്തിൽ ആദ്യം വൺ മില്യൺ അടിക്കാൻ പോകുന്ന ചാനൽ എന്തായാലും annamma chedathi ആയിരിക്കും. annamma chedathi ആ ലെവലില് ആ ലെവലില് വളർന്നു കഴിഞ്ഞു.
അല്ല, അതെന്തായാലും വേണമല്ലോ.
അപ്പൊ ഒത്തിരി സന്തോഷം അമ്മച്ചി. അമ്മച്ചി ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലോട്ട് വരുന്നത്. ആ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ.
ആ അതെ അതെ, ആ അങ്ങനെയുണ്ട്.
അമ്മച്ചിനെ ഞങ്ങള് ഇന്നാള് എന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ വരാമെന്ന് വെച്ചു. അപ്പൊ അമ്മച്ചിക്ക് വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അപ്പൊ എന്നാ പിന്നെ കേക്ക് മുറിക്കുന്നത് ഈ ഒരു സംഭവത്തിന് എന്തെങ്കിലും വരണം.
അതുകൊണ്ടല്ല ഞാൻ വന്നേ, അല്ലെങ്കിൽ വരാൻ വരികയായിരുന്നു. ഞാൻ പോരിയല്ലായിരുന്നു.
ആ
ഇങ്ങനെ ഒരു കാര്യമായിട്ടാ വന്നേ.
അപ്പൊ അമ്മച്ചീനോട് ഒരുപാട് സ്നേഹം, സബ്സ്ക്രൈബേഴ്സിന്റെ സ്നേഹം ഒരുപാട്.
ഒത്തിരി നന്ദി നിന്നോട്, ഒത്തിരി നന്ദിയുണ്ട് എല്ലാവരോടും, ഒത്തിരി നന്ദിയുണ്ട്.
എല്ലാവർക്കും ഒരു ഹായ് അല്ലേ?
ഇവനെ ഈ രൂപത്തിലാക്കിയ എല്ലാവരോടും ഒത്തിരി നന്ദി പറയും.
എന്നെ ഈ രൂപത്തിലാക്കിയത് അമ്മച്ചിയാ, ഈ രൂപത്തിലാക്കിയത് അമ്മച്ചിയാ. പിന്നെ വേറൊരു കാര്യം എന്താ പറയുന്നുണ്ടെങ്കിൽ അമ്മച്ചി അന്നമ്മച്ചേടത്തിയുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കമോൺ എവരിബഡിക്കും ഉണ്ട്.
ആ
അവരോടെല്ലാം കൂടെ കൂടിയിട്ട് അമ്മച്ചി സ്വതസിദ്ധമായി പറയാറുള്ള ഒരു ഹായ് എന്ന് പറഞ്ഞ്,
ഒരു ഹാ, ഒരു
ഒരു ബായ്.
ബായ് അല്ല ഹായ്.
ബായ്, ആ ഒരു ഹായ് എല്ലാവർക്കും വേണ്ടി.
ആ എന്നാ ഹായ് പറഞ്ഞു.
ഒത്തിരി സന്തോഷം അമ്മച്ചി. അമ്മച്ചി വന്നല്ലോ.
ആ ആ
നമ്മൾ ചെറിയൊരു ഫംഗ്ഷനാണ്. അപ്പം അതിൻ്റെ രീതിയിൽ വലിയ രീതിയിലൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മൾ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയുമ്പം വേറെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യണം പ്ലാൻ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മളത് വഴുന്ന വഴിയേ ചെയ്യുന്നതായിരിക്കും.
വഴിയേ ചെയ്യും.
അപ്പം അങ്ങനെ ആയിക്കോട്ടെ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, ഞങ്ങളുടെ സന്തോഷം പങ്കുവെച്ചെന്നേ ഉള്ളൂ അല്ലേ?
അതിയല്ലേ, സന്തോഷം പങ്കുവെച്ച്.
അതെ അതെ.
അപ്പൊ നമ്മള് ഒത്തിരി നീട്ടി വലിപ്പിച്ച് നിങ്ങളെ ബോറടിക്കുന്നില്ല. എല്ലാരും ഇങ്ങനെ കേക്ക് കട്ട് ചെയ്ത് കാണിക്കുന്നതാണ്. അതുപോലെ ഞങ്ങൾ ചെറിയൊരു സന്തോഷം പങ്കുവെച്ചെന്നേ ഉള്ളൂ
അതെ അതെ,
ആ.
അല്ലേ?
പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ. ഇനിയും ഈ പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഉണ്ടാവണം.
തുടരുക.
അതെ
ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി നിങ്ങളെല്ലാവരുടെയും സഹകരണത്തിന്.
അതെ.
ബാക്കി ഇച്ചായൻ പറഞ്ഞു.
ബാക്കി എന്നെ പറയാനുള്ള, നാളെ ഓണമാണ്.
ആ ഓണസദ്യ, ആദ്യത്തെ ഓണവും ഈ ഇത് കൂട്ട് മുറിക്കലും കേക്ക് മുറിക്കലും എല്ലാം ഒരുപോലെ വന്നു.
ആ, ഇനി ഓണത്തിന് വരുന്നുണ്ടേ.
അത്ര നല്ലതായി പോയി നോക്കി.
എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞേ.
എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം.
ഹാപ്പി ഓണം,
ഓണാശംസകളും കൂടെ പറയണം അമ്മച്ചി.
ആ ഏ
ഓണാശംസകൾ.
ഓണാശംസകളും കൂടെ പറയണം.
ഹാപ്പി ഓണം. അമ്മച്ചി ഹാപ്പി ഓണം പറഞ്ഞാലേ ശരിയാവത്തുള്ളൂ, ഓണാശംസകൾ പറഞ്ഞ് ശരിയാവുന്നില്ല.
ആ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം.
ആ അത് മതി.
അത് മതി.
ആശംസ എന്ന് പറഞ്ഞാൽ കുറച്ച് വാക്കുകളൊക്കെ വിഴുങ്ങി പോകും.
പിന്നെ അമ്മച്ചിയുടെ ചാനലിൽ നമ്മുടെ പത്ത് വിഭവങ്ങൾ ചേർത്തുണ്ടാക്കിയ ഓണസദ്യ വരുന്നുണ്ട് നാളെ.
നാളെ
ആ
നാളെ ഉച്ചയ്ക്ക് മൂ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ആ
അതെ.
അപ്പൊ തൽക്കാലം ഓണവും കേക്കും തമ്മിൽ ചേരുന്നില്ല, ക്രിസ്മസും കേക്കും ആണ് കോമ്പിനേഷൻ. എങ്കിൽ പോലും നമ്മൾ ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് നമ്മൾ കേക്ക് മുറിച്ചങ്ങ് കൊടുത്തു.
ആ എങ്കിൽ പോലും ഇരിക്കട്ടെ, മാർഗമില്ല. അതെ.
ഓക്കെ, അപ്പൊ അടിപൊളി.
ആ ആ
അപ്പോൾ കമോൺ എവറിബഡിയുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം സ്റ്റേ ട്യൂൺഡ്. നമ്മൾ കുറേ വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. മറ്റു ചില എന്താ പറയുക സ്പെഷ്യൽ എപ്പിസോഡ് അണിയറയിൽ ഉണ്ടായിരിക്കുന്നതാണ്.
ഇതിനെ അനുബന്ധിച്ചുണ്ടായിരിക്കുന്നതാണ്.
അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺ, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്താ പറയുക കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.
ആ
അതൊന്ന്
അമ്മച്ചി
ആ
അതൊന്നൂടെ.
ബായ് പറ.
ബൈ.
ആ ഡാഡി.
ബൈ. Bye bye.
ആ.